നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇബ്രൂസ് ഡയറിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടിപ്പോൾ എട്ടൊമ്പത് ദിവസമായി. അതിനിടയ്ക്ക് കുറച്ച് ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു പഴയ സിനിമ, മലയാള സിനിമ ക്ലാസിക്കുകളെക്കുറിച്ചും അന്നത്തെ കാലത്തുണ്ടായിരുന്ന പ്രശസ്തരായ നടീ നടന്മാരെക്കുറിച്ചൊക്കെ പറയാവുന്ന. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് പരിചയമില്ലാത്ത ആളുകൾ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് രവികുമാർ എന്ന് പറയുന്ന നടൻ്റെ വേർപാട്. അദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാലാം തീയതി മദ്രാസിലെ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരണപ്പെട്ടത്. അന്ന് അദ്ദേഹത്തിന് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. അദ്ദേഹം ജനിച്ചത് മദ്രാസിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ശരിക്കും തൃശ്ശൂരാണ്. കെ എം കെ മേനോൻ, ഭാരതി എന്നിവരാണ് മാതാപിതാക്കൾ. ഈ രവികുമാറിൻ്റെ അച്ഛൻ കെ എം കെ മേനോൻ, അതായത് മെറിലാൻഡ് സ്റ്റുഡിയോയും ഉദയ സ്റ്റുഡിയോ ഒക്കെ തുടങ്ങുന്നതിന് എത്രയോ മുമ്പേ തിരുവനന്തപുരത്ത് ശ്രീകൃഷ്ണ എന്നൊരു ഷൂട്ടിംഗ് സ്റ്റുഡിയോ ആരംഭിച്ചിരുന്നു. അതിപ്പോൾ നിലവിലില്ല. മാത്രമല്ല അദ്ദേഹം ഒരു പ്രൊഡ്യൂസർ കൂടിയായിരുന്നു. അപ്പോൾ രവികുമാർ ആദ്യം അഭിനയിക്കുന്നത് ലക്ഷപ്രഭു എന്ന് പറഞ്ഞ പടത്തിലാണ്. അന്ന് അദ്ദേഹത്തിന് പതിമൂന്ന് വയസ്സാണ് പ്രായം. അപ്പോൾ അച്ഛനും അമ്മയും സിനിമാ മേഖലയുമായി, അതായത് നിർമ്മാണ രംഗത്തും സ്റ്റുഡിയോ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന ആളുകളായതുകൊണ്ട് ആദ്യം അവർ നിർമ്മിച്ച ഉല്ലാസയാത്ര എന്ന് പറയുന്ന പടത്തിലാണ് രവികുമാർ ആദ്യം അഭിനയിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് ഇരുപത് വയസ്സാണ് പ്രായം. പക്ഷേ അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ബാലതാരമായിട്ട് ഈ പതിമൂന്ന് വയസ്സിൻ്റെ ഇരുപത് വയസ്സിൻ്റെ ഇടയിൽ ദശാവതാരം എന്ന് പറയുന്ന പടത്തിലൊക്കെ തമിഴിൽ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സ്വാതി നക്ഷത്രം എന്നൊരു പറഞ്ഞ പടത്തിൽ ഉദയചന്ദ്രിക എന്ന് പറയുന്ന നടിയുടെ നായികനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് തമിഴിൽ. അതിനുശേഷമാണ് ഈ മലയാളത്തിലേക്ക് വരുന്നത്. മലയാളത്തിലേക്ക് വരുന്ന ഉല്ലാസയാത്ര എന്ന് പറയുന്ന ഷീല, മധു, അങ്ങനെ ഒരുപാട് വലിയ റാണി ചന്ദ്രയൊക്കെ അഭിനയിച്ച വലിയ ഒരു സിനിമയായിരുന്നു. അതിനുശേഷം അദ്ദേഹം ശരിക്കും പ്രശസ്തനാവുന്നത് എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്യുന്ന അമ്മ എന്ന് പറയുന്ന ഒരു സിനിമ, കെ ആർ വിജയ നായികയായി അഭിനയിച്ച അമ്മ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ശരിക്കും സ്ഥിര പ്രതിഷ്ഠ നേടുന്ന സിനിമയിൽ. പക്ഷേ അതിനുശേഷം ശരിക്കും ഒരു സ്റ്റാർഡം ഉണ്ടാകുന്നത്, അതായത് റൊമാൻറ്റിക് ഹീറോ എന്ന നിലയിലേക്ക് അദ്ദേഹം വരുന്നത് I V ശശിയുമായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ ചെയ്യുമ്പോഴാണ്. I V ശശിയുടെ അവളുടെ രാവുകളിലെ നായക വേഷം. പക്ഷെ അതിനു മുമ്പ് തന്നെ I V Sasi സംവിധാനം ചെയ്ത ഒരുപാട് പടങ്ങളിൽ അദ്ദേഹം ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വില്ലനായിട്ട് അഭിനയിച്ച സിനിമകളുണ്ട്, നായകനായിട്ട് അഭിനയിച്ച സിനിമകളുണ്ട്. അതിലൊരുപാട് നായികമാരുമായിട്ട് ചേർന്ന് അഭിനയിച്ചിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. ആ കാലഘട്ടത്തിൽ പ്രേം നസീർ ജയനോടൊപ്പം കുറേ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കാരണം I V ശശിയുടെ ആദ്യകാല ചിത്രങ്ങളിൽ ജയൻ ഒരു പ്രധാന ഘടകമായിരുന്നു. അങ്ങാടി പോലുള്ള അങ്ങാടി സിനിമയിലെ വില്ലൻ വേഷം, അദ്ദേഹം വില്ലനായി അഭിനയിച്ച സിനിമകൾ, അത് നാഗമടത്ത് തമ്പുരാട്ടി, അങ്ങാടി, അതുപോലെയുള്ള സിനിമകൾ. പിന്നെ ശരിക്കും നായകനായിട്ട് അഭിനയിച്ച് വളരെ ഹിറ്റായ ഒരു സിനിമയുണ്ട്, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്നത്. അത് തമിഴ് ഹിന്ദിയിലെ അന്താ കാനൂൻ എന്ന് പറയുന്ന പടത്തിൻ്റെ റീമേക്കായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഹിറ്റായി. കമലഹാസൻ ബെസ്റ്റ് റോളിലൊക്കെ അഭിനയിച്ച സിനിമയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ സിനിമകൾ വേറെ അനുപല്ലവി എന്ന ചിത്രത്തിലെ വേഷം, പിന്നെ I V ശശിയുടെ തന്നെ ഇന്നലെ ഇന്ന് എന്ന് പറയുന്ന സിനിമയിൽ അതിൽ വളരെ പ്രശസ്തമായൊരു ഗാനമുണ്ട് അയാൾ അദ്ദേഹം പാടി അഭിനയിക്കുന്ന. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് തോന്നുന്നു. പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം, ആ പാട്ട്. അതുമാത്രമല്ല അനുപല്ലവിയിലെ ഒരേ രാഗപല്ലവി നമ്മൾ, അങ്ങനെ വളരെ ഹിറ്റായിട്ടുള്ള പാട്ടുകൾ പാട്ടിട്ടുണ്ട്. പിന്നെ സർപ്പം എന്ന പടത്തിലെ വേഷം, പിന്നെ ലിസ എന്ന് പറയുന്ന പടത്തിലെ വേഷം. അങ്ങനെ പ്രേം നസീറിൻ്റെ കാലത്തും ജയൻ്റെ കാലത്തും അതിനുശേഷം മമ്മൂട്ടി മോഹൻലാൽ വന്നതിന് ശേഷവും അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം അവസാനമായി അഭിനയിച്ച സിനിമ അത് രണ്ട് സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ, ഒന്ന് മോഹൻലാലിൻ്റെ കൂടെ ആറാട്ട് എന്ന സിനിമയിൽ അഭിനയിച്ചു. അതുകൂടാതെ സി ബി ഐ ഫൈവില് മമ്മൂട്ടി ചക്കയുടെ കൂടെ അഭിനയിച്ചു. അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നത് സുമിത്ര എന്ന് പറയുന്ന നടിയാണ്. പക്ഷെ ആ വിവാഹബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. സുമിത്രയെ നിങ്ങൾക്ക് മനസ്സിലാവും, മറ്റേ നീലപ്പൊന്മാനിലെ കിലു കിലും കിലും എന്ന് പാടി അഭിനയിച്ച പൂമാല പൂങ്കുരുവി, ആ അവർ അവരെയാണ് വിവാഹം കഴിച്ചത്. അന്ന് തന്നെ ഒരു പ്രണയ വിവാഹമായിരുന്നു. അന്ന് സിനിമാ ഫീൽഡിലൊക്കെ ഒരു സംസാരം, ചെറിയ തോതിലൊക്കെ സംസാരം ഉണ്ടായിരുന്നു. ഒരു വിവാഹം കഴിച്ചു. പക്ഷെ അത് അധികകാലം നീണ്ടുനിന്നില്ല. അതിനുശേഷം അയാൾക്ക് അദ്ദേഹം അവർ ആയിട്ട് പിരിഞ്ഞതിന് ശേഷം കൽപ്പന എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് കല്യാണം കഴിച്ചത്. അതിലൊരു മകനുണ്ട്. പക്ഷെ അവരെ പറ്റിയൊന്നും വളരെ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല. ഈ ഭാരതി എന്ന് പറയുന്ന രവികുമാറിൻ്റെ അമ്മ മുറപ്പെണ്ണ് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഈ ദിവ്യദർശനം എന്ന് പറയുന്ന മധു ജയഭാരതി, കവിയൂർ പൊന്നമ്മ ഒക്കെ അഭിനയിച്ച ആ പടത്തിൻ്റെ നിർമ്മാതാവ് ശരിക്കും ഭാരതി മേനോനായിരുന്നു. ഭാരതി മേനോൻ എന്നാണ് അവരറിയപ്പെട്ടിരുന്നത്. അപ്പോഴും നിങ്ങൾക്ക് അറിയാം, അതിൻ്റെ വലിയ ഒരുപാട് നല്ല പാട്ടുകളൊക്കെയുള്ള ഒരു ഫാൻറ്റസി സിനിമയായിരുന്നു. അന്നത്തെ കാലത്ത് ഫാൻറ്റസി കളറിൽ, ഈസ്റ്റ്മൻ കളറിൽ വന്ന സിനിമയായിരുന്നു. അതുകൂടാതെ I V ശശിയുടെ ആ നിമിഷം എന്ന് പറയുന്ന സിനിമയിലെ വേഷം, അതിലും നല്ല പാട്ടുകളുള്ള സിനിമയായിരുന്നു. പിന്നെ അതുകൂടാതെ മണി എം മണി സംവിധാനം ചെയ്ത ഒരുപാട് സിനിമകളുണ്ടായിരുന്നു. എന്താ പറയുക, പെൺപട, യുദ്ധഭൂമി, നടീനടന്മാരെ ആവശ്യമുണ്ട്, അങ്ങനെയുള്ള കുറേ സിനിമകൾ. അത് ഒരു കോമഡി ട്രാക്കിലുണ്ടായിരുന്ന സിനിമകളാണ്. പിന്നെ ഹരിഹരൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ രവികുമാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിൽ അത്ര വലിയ ബൃഹത്തായ സംഭവങ്ങളൊന്നുമില്ല. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിരുന്നു, ഒരുപാട് സിനിമകളിൽ വേഷം കെട്ടി, നൂറോളം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ ശരിക്കും നമുക്ക് രവികുമാറിനെ അല്ലെങ്കിൽ രവികുമാറിൻ്റെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നവരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ പ്രൈവറ്റ് പ്രൈവസി, അതായത് പേഴ്സണൽ ലൈഫിനെ കുറിച്ച് അത്ര വലിയ വിശദമായ വിവരങ്ങളൊന്നും അന്ന് നമുക്ക് ലഭിച്ചിരുന്നില്ല. ഇന്നും അതിന് സാധ്യതകൾ വളരെ കുറവാണ്. അദ്ദേഹം രോഗബാധിതനായിരുന്നു എന്നുള്ളത് വളരെ കുറച്ച് പേർക്കേ അറിയാമായിരുന്നുള്ളൂ. ആ അതിനുശേഷം ഒരുപാട് ഇൻ്റർവ്യൂകളിലൊക്കെ അദ്ദേഹത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സിനിമയെക്കുറിച്ച് വളരെ ആധികാരികമായിട്ടൊക്കെ അന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അവളുടെ രാവുകൾ വേഷം ആണ് അദ്ദേഹത്തിന് I V Sasi ചിത്രത്തിലെ ഏറ്റവും നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള കഥാപാത്രത്തെ അദ്ദേഹത്തിന് അഭിനയിക്കാൻ അവസരം കിട്ടി. അതുപോലെ മദ്രാസിലെ മോൻ, അങ്ങാടി, അടവുകൾ പതിനെട്ട്, അങ്ങനെ വന്ന് കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അലാവുദ്ദീനും അത്ഭുത വിളക്കും. പിന്നെ വേറെ ഒരു സംഭവം എന്ന് വെച്ചാൽ മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് സിനിമയായിരുന്നല്ലോ തച്ചോളി അമ്പു. അപ്പോൾ തച്ചോളി അമ്പു എന്ന് പറയുന്ന പടത്തിൽ ബാപ്പുട്ടി എന്നൊരു കഥാപാത്രം, ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള അവസരം രവികുമാർ. രവികുമാറിന് ഒരു ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്സും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയും ഒക്കെ ഒരു പ്രത്യേക ഒരു റൊമാൻറ്റിക് ഹീറോ പാട്ട് സീനിലൊക്കെ നമുക്ക് വളരെ ഡാൻസൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. പിന്നെ ഇതിൽ വേറെ അറിയാവുന്ന വലിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രവികുമാറിന് സ്ഥിരമായി ശബ്ദം കൊടുത്തിരുന്നത് രവീന്ദ്രൻ മാഷാണ്. കുളത്തൂപ്പുഴ രവി എന്ന പേരിലാണെന്ന് രവീന്ദ്രൻ മാഷ് അറിയപ്പെട്ടത്. രവീന്ദ്രൻ മാഷ് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അതിനുശേഷമാണ് സംഗീത സംവിധാന രംഗത്തേക്ക് വരുന്നത്. അത് കൊണ്ട് തന്നെ അത്രയും പ്രശസ്തനായ ഒരു സംഗീത സംവിധായകനാണ് സ്ഥിരമായിട്ട് രവികുമാറിന് ശബ്ദം കൊടുത്തുകൊണ്ടിരുന്നത്. അന്നത്തെ സ്ത്രീകളുടെ, പ്രത്യേകിച്ച് യുവതികളുടെയൊക്കെ ഒരു പ്രണയ സങ്കല്പത്തിലെ ഒരു നായകൻ തന്നെയായിരുന്നു രവികുമാർ. കാണാൻ നല്ല സ്മാർട്ടാണ്, നല്ല ചടുലമായ ഒരു പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ടുള്ള ചടുലമായിട്ടുള്ള, അത് നമ്മൾ ഈ സോങ്സിലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതായാലും മലയാള സിനിമയിൽ ഒരു കാലത്ത് ഒരു നല്ല റൊമാൻറ്റിക് ഹീറോയായി നിന്നിരുന്ന അദ്ദേഹം പെട്ടെന്ന് മരണപ്പെടുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മൾ ഒരു ശരിക്കും ഈ മലയാള സിനിമയിൽ പഴയ ആളുകളൊക്കെ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. ഞാൻ അവരുടെയൊക്കെ ഡാറ്റാസ് തപ്പി എടുത്തിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾ കണ്ടിട്ടില്ല അവരെക്കുറിച്ച് ഈ പറഞ്ഞ പോലെ കൂടുതൽ വിശദമായ വിവരങ്ങൾ നമുക്കറിയാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. ശരിക്കും നമുക്കൊരു ഒരാളുടെ വേർപാട് എന്ന് പറയുന്നത് സങ്കടം തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് അങ്ങനെ വന്നപ്പോഴത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇനി ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് നല്ല നായക നടന്മാരും നായിക നടികളുമുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ നമുക്ക് ഒരു എപ്പിസോഡിൽ ഒന്നോ രണ്ടോ പേരെ കുറിച്ച് പറയാം. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കാം, ഏതായാലും ഇത് കാണുക. കാരണം നമുക്ക് കൺസീ നമുക്ക് നിങ്ങളുമായിട്ട് എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന, പറയാൻ പറ്റുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഈ പാട്ടുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരുപാട് നല്ല സിനിമകളിൽ ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നു എന്ന് പറയുന്ന അയൽക്കാരിയുടെ പാട്ട്, അങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടാൻ അതിനും അഭിനയിക്കാനൊക്കെ ഇയാൾക്ക് ആണ് അവസരം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ മലയാളത്തിലെ ഒരു നായകൻ കൂടി, നായകനായിരുന്ന ഒരു നടൻ കൂടി നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ അനുശോചനം കൂടി നമ്മൾ ഇതോടൊപ്പം അറിയിക്കുകയാണ്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കുറച്ചുകൂടി ആളുകളെക്കുറിച്ച് സംവേദിക്കാം, അവരുടെ സിനിമകളെക്കുറിച്ച് പറയാം. Okay, thank you.